വിവാഹ വാർഷിക ദിനത്തിൽ ഹൃദയസ്പർശിയായ വീഡിയോയും കുറിപ്പും പങ്കുവച്ചെത്തിയിരിക്കുകയാണ് റേഡിയോ ജോക്കിയും ടെലിവിഷൻ അവതാരകനുമായ മാത്തുക്കുട്ടി. ഭാര്യ എലിസബത്തിനൊപ്പമുള്ള മനോഹരമായ നിമിഷങ്ങൾ കോർത്തിണക്കിക്കൊണ്ടാണ് മാത്തുക്കുട്ടി വീഡിയോ ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈ 16-നായിരുന്നു എലിസബത്തും മാത്തുക്കുട്ടിയും വിവാഹിതരായത്. അടുത്തിടെയായിരുന്നു തങ്ങൾക്കൊരു മകനെത്തിയ സന്തോഷം പങ്കിട്ട് ഇരുവരും എത്തിയത്. ഇപ്പോഴത് വിവാഹം കഴിഞ്ഞ് ഒരു വർഷം പിന്നിട്ടതിന്റെ സന്തോഷം പങ്കിട്ടും ഇരുവരും എത്തിയിരിക്കുകയാണ്. പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായിരിക്കുന്ന കമ്പനിയിലേക്ക് കാശ് മുടക്കാൻ ആധാരം പണയം വെച്ച കാശുമായി വരുന്ന ആളെ പോലെയായിരുന്നു നീ എന്റെ ജീവിതത്തിലേക്ക് വന്നത്. എനിക്ക് പോലും വിശ്വാസമില്ലാത്ത എന്റെ ജീവിതത്തെ എന്നെക്കാളും അധികം നീ വിശ്വസിച്ച് തുടങ്ങിയിടത്ത് നിന്നുമാണ് സലീം കുമാറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ശരിക്കുമുള്ള ഞാൻ ആരംഭിക്കുന്നത്. കടന്നു പോകുന്നത് ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു വർഷമാണ്. ഒരുപാട് നന്ദിയുണ്ട്. ആനിവേഴ്സറി ആശംസകൾ. എന്റെ വിധി എന്റെ തീരുമാനങ്ങളാണ് എന്നാണ് ഭാര്യയ്ക്കൊപ്പമുള്ള ഒരു മനോഹര വീഡിയോയ്ക്കൊപ്പം മാത്തുക്കുട്ടി കുറിച്ചത്. നിരവധി പേരാണ് മാത്തുക്കുട്ടിയുടെ പോസ്റ്റിന് താഴെ ആശംസകൾ നേർന്ന് രംഗത്തെത്തിയത്. ഇത് വല്ലാത്ത ജാതി ആനിവേഴ്സറി വിഷായി പോയി, ദൈവം വലിയവനാണ്, അല്ലെങ്കിൽ ഇതേപോലെ ഒരേ സ്വഭാവമുള്ള രണ്ടെണ്ണത്തിനെ ഒന്നിച്ച് ചേർക്കുമോ എന്നൊക്കെയുള്ള കമന്റുകൾ വരുന്നുണ്ട്. നിർവചനീയമായൊരു ബന്ധം ഇത് തുടരാനായി ഞാൻ തീരുമാനിച്ചു. ഒരു വർഷം പിന്നിട്ടതിനൊപ്പം ജീവിത അവസാനം വരെ സബ്സ്ക്രിപ്ഷൻ എടുക്കാനും തീരുമാനിച്ചു എന്നായിരുന്നു ഭാര്യ എലിസബത്ത് കുറിച്ചത്. എലിസബത്ത് പങ്കുവച്ച പോസ്റ്റിനും നിരവധി പേർ കമന്റ് കുറിക്കുന്നുണ്ട്. അതേസമയം RJ മാത്തുക്കുട്ടിയും ഭാര്യ ഡോക്ടർ എലിസബത്ത് ഷാജിയും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. തങ്ങളുടെ വിശേഷങ്ങൾക്കൊപ്പം രസകരമായ പോസ്റ്റുകളാണ് ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുള്ളത്. മുൻപൊരിക്കൽ മാത്തുക്കുട്ടിയുടെ പിറന്നാൾ ദിനത്തിൽ എലിസബത്ത് പങ്കിട്ട പോസ്റ്റും വൈറലായിരുന്നു. അടുത്തിടെ തങ്ങൾക്കൊരു മകൻ പിറന്ന വിശേഷവും മാത്തുക്കുട്ടി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതേസമയം RJ റേഡിയോയിലൂടെ പ്രസിദ്ധനായ മാത്തുക്കുട്ടി പിന്നീട് ജനപ്രിയ അവതാരകനായും സംവിധായകനായും നടനുമായെല്ലാം മാറുകയായിരുന്നു. റേഡിയോ ജോക്കിയിൽ നിന്നും ടെലിവിഷൻ അവതാരകനിലേക്കും പലവിധ റിയാലിറ്റി ഷോകളിലും മലയാള ചലച്ചിത്ര രംഗത്ത് അഭിനേതാവ് എന്ന നിലയിലും മാത്തുക്കുട്ടിക്ക് പ്രസിദ്ധനാകാൻ അധികകാലം വേണ്ടി വന്നില്ല. ഉടൻ പണം എന്ന ഷോയുടെ അവതാരകൻ കൂടിയായതോടെയാണ് മാത്തുക്കുട്ടിക്ക് ആരാധകർ കൂടിയത്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പായിരുന്നു മാത്തുക്കുട്ടിയുടെ വിവാഹം. ആദ്യ വിവാഹം പരാജയപ്പെട്ട ശേഷം ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഒരു വിവാഹം എന്ന തീരുമാനത്തിലേക്ക് മാത്തുക്കുട്ടി എത്തിയത്. ഡോക്ടർ എലിസബത്ത് മഠത്തിലിനെയാണ് താരം വിവാഹം ചെയ്തത്. പെരുമ്പാവൂരുകാരനായ മാത്തുക്കുട്ടി 2012-ൽ ഉസ്താദ് ഹോട്ടൽ എന്ന ചിത്രത്തിൽ ഒരു വേഷം ചെയ്തുകൊണ്ടാണ് സിനിമയിലേക്ക് എത്തുന്നത്. തുടർന്ന് ഇതിഹാസ, കാമുകി, ഹൃദയം എന്നിവയുൾപ്പെടെ 10-ലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ യൂട്യൂബ് ബ്രൂട്ടസ് എന്ന സിനിമയ്ക്ക് സംഭാഷണം രചിക്കുകയും കുഞ്ഞൽദോ എന്ന ചിത്രം കഥ, തിരക്കഥ, സംഭാഷണം രചിച്ച് സംവിധാനം ചെയ്യുകയും ചെയ്തു. കൂതറ, മധുരനാരങ്ങ എന്നിവയുൾപ്പെടെയുള്ള ചില സിനിമകളിൽ ഡബിംഗ് ആർട്ടിസ്റ്റായും മാത്തുക്കുട്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. സിനിമകൾ കൂടാതെ കോഴി ബിരിയാണി, കുളിസിൻ എന്നിങ്ങനെ 5 ഷോർട്ട് ഫിലിമുകളിലും മാത്തുക്കുട്ടി അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.